എൻ്റെ പേര് ഹണി ശിവാനന്ദൻ എന്നാണ്. എൻ്റെ അച്ഛൻ്റെ പേര് ശിവാനന്ദൻ K, ex sub inspector BSF നിന്ന് റിട്ടയർഡ് ആയതായിരുന്നു. നവംബർ 18-ാം തീയതി ആ അച്ഛൻ ആലപ്പുഴയിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് ഡാണാപ്പടിയിൽ നിന്ന് കാർത്തികപ്പള്ളിയിലോട്ട് പോകുമ്പം കുരിശുമൂടിൻ്റെ അവിടെ വെച്ചാണെങ്കിൽ ഒരു കാർ വന്ന് അച്ഛനെ പുറകിൽ നിന്ന് ഇടിച്ചെന്നാണ് അച്ഛൻ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അച്ഛനെ ഡയറക്റ്റ് ഹരിപ്പാട്ട് ആശുപത്രിയിലോട്ട് കൊണ്ടുവന്നായിരുന്നു. അവിടുന്ന് സ്കാൻ ചെയ്തപ്പോഴാണ് അറിയുന്നത് അച്ഛൻ്റെ തലയിൽ ബ്ലഡ് ക്ലോട്ട് ആകുന്നുണ്ടെന്ന്. അങ്ങനെ അച്ഛനെ ചെറിയാൻ മെമ്മോറിയൽ ഹോസ്പിറ്റലിലോട്ട് റെഫർ ചെയ്ത് പിന്നെ അവിടുന്ന് SK ഹോസ്പിറ്റലിലോട്ട് റെഫർ ചെയ്യുമായിരുന്നു. അന്ന് 18-ാം തീയതി രാത്രി തന്നെ SK ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് 19-ാം തീയതി വെളുപ്പിനെ അച്ഛന് ബ്രെയിൻ സർജറി ചെയ്തായിരുന്നു. എന്നിട്ട് ക്ലോട്ട് റിമൂവ് ചെയ്തു. 19-ാം തീയതി രാവിലെ അച്ഛൻ സംസാരിക്കുകയും ചെയ്തായിരുന്നു. അപ്പോഴും ഞങ്ങളോട് പറഞ്ഞത്, അമ്മയോടാണ് പറഞ്ഞത്, സാൻഡ്രോ കാറ് ബ്ലൂ കളറിലായിരുന്നു പുറകിൽ നിന്ന് വന്ന് ഇടിച്ചതെന്ന്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ അറിയിക്കുകയും ചെയ്തായിരുന്നു പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട്. പോലീസ് സ്റ്റേഷനിൽ അന്ന് രാത്രി തന്നെ ഞാൻ വിളിച്ചായിരുന്നു 2-3 പ്രാവശ്യം. അപ്പം പറഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് ഇൻറ്റിമേഷൻ വന്നാൽ മാത്രമേ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് 19-ാം തീയതി നമ്മുടെ റിലേറ്റീവിനെ വിട്ടിട്ട് FIR register ചെയ്തിട്ടുണ്ടായിരുന്നു തൃക്കുന്നപ്പുഴ പോലീസ് സ്റ്റേഷനിൽ. അത് കഴിഞ്ഞിട്ട് റെഗുലറായിട്ട് നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അവർ CCTV footages എല്ലാം എടുത്തെന്ന് പറയുന്നു, പക്ഷേ ആളിനെ ഇതുവരെ ട്രാക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ 9 ഡിസംബറിന് ഞാൻ ട്രിവാൻഡ്രം CM ഓഫീസിൽ ചെന്നിട്ട് പരാതി കൊടുത്തായിരുന്നു. കംപ്ലൈൻറ്റ് കൊടുത്തപ്പം അവിടെ KK Rakesh എന്ന് പറഞ്ഞ് PS CMൻ്റെ PS-നാണ് കംപ്ലൈൻറ്റ് കൊടുത്തത്. അവിടുന്ന് SP office ആലപ്പുഴയിലോട്ട് കംപ്ലൈൻറ്റ് ഫോർവേഡ് ചെയ്തായിരുന്നു. അതിന് എനിക്ക് ഡെപ്യൂട്ടി സൂപ്രണ്ടന്റ് ഓഫീസ് മാവേലിക്കരയിൽ നിന്ന് ഫോൺ വന്നായിരുന്നു. എന്നിട്ട് എൻ്റെ മൊഴി എടുത്തായിരുന്നു. എന്നിട്ട് പറയുന്നുണ്ട് അന്വേഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെയായിട്ടും ഒരു ആക്ഷനും നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നെങ്കിലും പോലീസിൻ്റെ സൈഡിൽ നിന്ന് ഇതുവരെയായിട്ടും ഒരു ആക്ഷനും ഉണ്ടായിട്ടില്ല. പിന്നെ ഇപ്പോഴും അച്ഛൻ CCUവിലാണ്. 2 മാസം ആകാൻ പോകുന്നത്. ഈ വരുന്ന 18-ാം തീയതി കറക്റ്റ് 2 മാസമാകും. ഇതുവരെയായിട്ടും വണ്ടി കണ്ടുപിടിക്കാനോ ആളെ കണ്ടുപിടിക്കാനോ ഒന്നും പറ്റിയിട്ടില്ല.